ഗുരുരാതിരനാദിശ്ച ഗുരു പരമദൈവതം ഗുരോ പരതരം നാസ്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. പ്രിയ പഠിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അനുകമ്പാദശകം കൃതിയുടെ ആദ്യ ശ്ലോകത്തിൻ്റെ വിശദീകരണം നമുക്ക് മനസ്സിലാക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ കൃതിയെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ശ്രദ്ധിക്കുക. ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. സദാ എന്നാൽ എപ്പോഴും, കരുണാകര ആരാണ് കരുണാകരൻ? കരുണാകരൻ കരുണയുടെ ഉറവിടമാണ് കരുണാകരൻ. ദൈവമേ, ദൈവം കരുണാസമുദ്രമാണ്, നമുക്കറിയാം. സ്വയം പ്രകാശിച്ചുകൊണ്ട് സർവതിനെയും പ്രകാശിപ്പിക്കുന്നവനാണ് ദൈവം അല്ലെങ്കിൽ കരുണാകരൻ. ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. ദൈവത്തോട് അപേക്ഷിക്കുകയാണ് ഇവിടെ. എറുമ്പിന് പോലും ഒരു ദുഃഖം എന്നിൽ നിന്നുണ്ടാവരുത് ഭഗവാനെ. നിസ്സാരമെന്ന് തോന്നുന്ന എറുമ്പിന് പോലും ദുഃഖം നമ്മളിൽ നിന്ന് അല്ലെങ്കിൽ എന്നിൽ നിന്ന് ഉണ്ടാകരുത് എന്ന് പറയുമ്പോൾ എറുമ്പും നമ്മളും തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ ഗുരു വ്യക്തമാക്കി തരുന്നത്. രൂപം കൊണ്ട് നമ്മളൊക്കെ പലരും വ്യത്യസ്തരാണെങ്കിലും ആത്മാവ് ഒന്ന് തന്നെയാണെന്ന തിരിച്ചറിവിൻ്റെ പ്രതിധ്വനിയാണ് ഇവിടെ ഗുരു മനസ്സിലാക്കി തരുന്നത്. ഒരുവന് നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധിയോർത്തിടേണം. ആത്മോപദേശ ശതകത്തിൽ പറയുന്ന ഒരു കാര്യമാണിത്.
തൻപോലെ എറുമ്പാദിയെയും പാർത്തിടും അങ്ങയ്ക്കൻപോടുലകർദ്ധിപ്പു ചിരായുസ് ദയാബ്ദേ എന്ന് മഹാകവി കുമാരനാശാൻ ഗുരുവിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പാടിയിട്ടുണ്ടെങ്കിൽ എത്രയോ സത്യമാണെന്ന് നാം ഇവിടെ ഓർക്കുക. ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്ന സന്ദേശത്തിലൂടെ അനുകമ്പാമൂർത്തിയായ ഗുരുവിനെയാണ് നാം ഇവിടെ കാണുന്നത്. വീണ്ടും പറയുന്നു, സദാ, എപ്പോഴും, സദാ എന്ന് പറഞ്ഞാൽ എപ്പോഴും, നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. ദൈവമേ, നിന്റെ ദിവ്യമായ രൂപം എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാൻ ഇടയാകരുതേ. ഇവിടെ ഒരു ഭക്തന്റെ കൃതജ്ഞതാപൂർവമായ വിലാപമാണ് നാം കേൾക്കുന്നത്. അനുകമ്പാമൂർത്തിയായ ദൈവമേ, നിന്റെ അനുഗ്രഹമാണ് എൻ്റെ ജീവിതയാത്രയിൽ എനിക്കെല്ലാ നന്മകളും വന്നു ചേരാൻ കാരണമാകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നിന്റെ അനുഗ്രഹമാണ് എൻ്റെ ചിന്തകൾക്ക് ശക്തി പകരുന്നത്. ആയതിനാൽ നിന്റെ സ്മരണ എപ്പോഴും എന്നിൽ നിറഞ്ഞു നിൽക്കുവാൻ നീ എന്നെ അനുഗ്രഹിക്കണമേ. എത്ര താഴ്മയോടെ ദൈവത്തിനോട് നന്ദി പറയുകയാണ് ഇവിടെ. ദൈവം നമുക്ക് വേണ്ടി ചെയ്യേണ്ടതും ചെയ്തു തരുന്നതുമായ നന്മകൾക്ക് നാം ഇവിടെ ദൈവത്തോട് നന്ദി പറയുകയാണ്. എണ്ണിയാലൊടുങ്ങാത്ത നാമം, അല്ലെങ്കിൽ എണ്ണിയാലൊടുങ്ങാത്ത പേരുകൾ, അനന്തമായി അന്തരംഗത്തിൽ പ്രതിബിംബിക്കുന്ന രൂപങ്ങൾ, ഇവ രണ്ടും ചേർന്നുണ്ടാകുന്ന അനവധി വിഷയങ്ങൾ, ഇവയെല്ലാം ഒത്തുചേർന്ന ഈ പ്രപഞ്ചം ആലോചിച്ച് നോക്കിക്കേ. പ്രപഞ്ച അനുഭവമാണ് സംസാരബന്ധം എന്ന് പറയുന്നത്. ഈ സംസാരബന്ധമാണ് നമ്മുടെ ദുഃഖം. ദുഃഖം നമ്മിൽ നിന്നകലാൻ ശുദ്ധമായ ബോധം നമ്മിലേക്ക് വരണം, അറിവ് നമ്മളിലേക്ക് വരണം. മനസ്സിലാവുന്നുണ്ടല്ലോ? ബോധത്തിന് മാത്രമേ സകലതും അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ജഡത്തിന് ഈ ഉന്മ അനുഭവിക്കാൻ കഴിയില്ല. അപ്പോൾ ശുദ്ധമായ ബോധത്തോടുകൂടി ഈ പ്രപഞ്ചത്തെ അനുഭവിച്ചറിയാൻ നമ്മൾ യത്നിക്കുമ്പോൾ യഥാർത്ഥ ആനന്ദത്തെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നു.
ഈ പ്രപഞ്ചത്തെ അറിയാൻ ആഗ്രഹിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലൂടെ യഥാർത്ഥ സത്യത്തിൽ എത്തിച്ചേരുകയും എല്ലാം ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാപ്പകൽ വ്യത്യാസമില്ലാതെ സഹജീവികളിലും തൻ്റെ ജീവന്റെ തുടിപ്പുകൾ കണ്ടറിഞ്ഞ് സഹായിക്കുന്നവനാണ് കൃപാലു. അങ്ങനെയുള്ള അനുകമ്പാശാലികളായ ഭക്തന്മാർക്ക് അളവില്ലാത്ത ആനന്ദം കൊടുത്ത് അനുഗ്രഹിക്കുന്ന ദൈവത്തിനെ കരുണാകര എന്നല്ലാതെ എന്താണ് സംബോധന ചെയ്യേണ്ടത്? ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ഇവിടെ കരുണാകരൻ കരുണയുടെ ഉറവിടമായ ദൈവം തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആത്മോപദേശ ശതകത്തിൽ ഒരു കരുണാവാനെ നമുക്ക് ഗുരു കാണിച്ചു തരുന്നുണ്ട്. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു എന്ന് പറയുമ്പോൾ സ്വാർത്ഥതയെല്ലാം വെടിഞ്ഞുകൊണ്ട് കൃപണനാകാതെ ആത്മാനുസന്ധാനത്തോടുകൂടി കൃപാലുവായി തീരാൻ നാം യത്നിക്കണം. ഈ സാധനയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തിരാത്മാനുസന്ധാനം എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താണ് ആത്മാനുസന്ധാനം? ആത്മാവിനെ അറിയുന്ന പ്രക്രിയയാണ് ഭക്തി എന്ന് പറയുന്നത്. ദൈവം പകർന്നു തന്ന എരിയായ ആത്മാവ്, ഈ എരിയാണ് എല്ലാ ജീവികളിലും നിറഞ്ഞു നിൽക്കുന്നത് എന്ന ബോധം നമുക്കുണ്ടാകുമ്പോൾ മാത്രമാണ് അനുകമ്പ എന്ന വികാരം നമ്മളിലേക്ക് വരുന്നത്. മറ്റുള്ളവരെ ദ്രോഹിച്ചാൽ അത് തന്നെ ദ്രോഹിക്കുന്നതിന് തുല്യമാണ്. മറ്റുള്ളവരെ സഹായിച്ചാൽ അത് തന്നെ തന്നെ സഹായിക്കുന്നതിന് തുല്യമാണ്. താൻ ജഡശരീരമല്ലെന്നും ആനന്ദസ്വരൂപമായ ബോധമാണെന്നും ആത്മാവാണെന്നുമുള്ള അറിവാണ് നമുക്ക് വേണ്ടത്. ആ അറിവാണ് ആത്മാനുസന്ധാനം. മനസ്സിലാവുന്നുണ്ടോ? അതേപോലെ തന്നെ തന്നിൽ പ്രോജ്വലിക്കുന്ന ആത്മാവ് തന്നെയാണ് മറ്റ് ജീവികളിലും ഉള്ളത് എന്ന് മനസ്സിലാക്കുമ്പോൾ എല്ലാം ഒന്ന് തന്നെയായി കാണാൻ നമുക്ക് സാധിക്കുന്നു. ആ അനുഭവമാണ് ബ്രഹ്മാനുസന്ധാനം. ഈ രണ്ട് ചിന്തകളും കൂടി ചേർന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. അതല്ലാതെ നാം നിരന്തരം ഭഗവാനെ ഉരുവിടുന്നത് മാത്രമല്ല ഭക്തി. എല്ലാം ഒന്നായി കണ്ടുകൊണ്ട് ലോകത്തിനു വേണ്ടി ജീവിക്കുക, ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക, കരുണാകരനായ ഭഗവാനെ സംബോധന ചെയ്തുകൊണ്ടുള്ള ഈ ഭക്തിവിശ്വാസം തന്നിൽ നിന്നൊരിക്കലും വിട്ടകലരുതെന്ന് പ്രാർത്ഥിക്കുകയാണിവിടെ. അനുകമ്പാദശകം എന്ന കൃതിയിലൂടെ പ്രാർത്ഥനയുടെ യഥാർത്ഥ രൂപം എന്തെന്ന് ഗുരു നമുക്ക് മനസ്സിലാക്കി തരികയാണ്.
ഇനി നമുക്ക് സാരാംശം കൂടി പഠിക്കാം. കേൾക്കുക. ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. കരുണയുടെ പൂർണ്ണരൂപമായ അല്ലയോ ദൈവമേ കരുണാകര, എൻ്റെ പ്രവൃത്തി മൂലം ഒരു എറുമ്പിന് പോലും ദുഃഖമുണ്ടാകാൻ ഇടയാകരുതേ. എപ്പോഴും ഈ ഒരു കാരുണ്യ ചിന്ത എന്നിൽ ഉണർന്നിരിക്കണമേ. ഭഗവാനെ, കരുണാകരനായ കാരുണ്യമൂർത്തെ, ഈ ചിന്ത എപ്പോഴും എന്നിൽ നിറഞ്ഞിരിക്കണമേ. അതോടൊപ്പം അവിടുത്തെ ദിവ്യമായ രൂപം എന്നും എൻ്റെ മനസ്സിൽ നിൽക്കാനുള്ള അനുഗ്രഹവും നീ എനിക്ക് നൽകണമേ. എൻ്റെ മനസ്സ് ചഞ്ചലമായി പോകാതെ നിന്നിൽ പരിപൂർണമായി നിറയേണമേ. ഇതാണ് ആദ്യ ശ്ലോകത്തിൻ്റെ സാരാംശം. ഇവിടെ ഓരോ പദ്യവും പഠിക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടുവേണം അടുത്ത ഭാഗത്തേക്ക് കടക്കുവാൻ. അതുകൊണ്ട് നിങ്ങൾ, ഞാനെപ്പോഴും പറയും, ശ്രദ്ധിക്കുക. ഇവിടെ പറഞ്ഞ് തരുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ഈ ഗ്രൂപ്പിൽ പഠിപ്പിക്കുന്ന ഭാഗം ആലപിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.